എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എന്തായാലും നടിയെ ആക്രമിച്ച കേസിന് വിധി വന്നത് ഇന്നലെയായിരുന്നു. ആ ഒരു സംഭവത്തെ തുടർന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ അധികം ആളുകൾ ഈ പറയുന്ന കോവാലകൃഷ്ണനെ സപ്പോർട്ട് ചെയ്തും പിന്നെ കുറേ ആളുകളൊക്കെ കോവാലകൃഷ്ണനെ വിമർശിച്ചും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ കോവാലകൃഷ്ണൻ ഇപ്പോഴും ആളുകളുടെ മുന്നിൽ നോട്ടപ്പുള്ളിയായിട്ട് നിൽക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവർ പുള്ളിക്കാരനെതിരെ വിമർശനവുമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ശരിക്കും ഇന്നും കൊട്ടേഷൻ കൊടുത്തത് ആരാണ് എന്ന് പോലീസിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു സംശയത്തിന്റെ നിഴലിൽ കോവാലകൃഷ്ണൻ നിൽക്കാനായിട്ടുള്ള ഏക കാരണം എന്ന് പറഞ്ഞാൽ. ഇപ്പൊ കോവാലൻ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടാവുമല്ലോ ഈ കൊട്ടേഷൻ കൊടുത്ത ഒരാളായിട്ട്, അവരെ കണ്ടുപിടിക്കാൻ എന്തുകൊണ്ട് സാധിച്ചില്ല? ഇത്രയും വർഷമുണ്ടായിട്ടും, ഇത്രയും ഏതാണ്ട് ഒരു 8-9 വർഷത്തോളം നീണ്ട ഒരു കേസ് വിചാരണ വരുമ്പോഴത്തേക്കും ആ ഒരു കൊട്ടേഷൻ കൊടുത്ത ആള് ആരാണ് എന്ന് പറയാതിരിക്കുന്നിടത്തോളം കാലം അതിനെ നമ്മൾ ഈ പറയുന്ന കോവാലന്റെ നേർക്ക് മാത്രമേ എല്ലാവരും വിരൽ ചൂണ്ടൂ. ഇപ്പോൾ പേട്ടന്റെ ഫാൻസ് മാത്രം, ഫാൻസുകാർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഫാൻസുകാർക്കും കൂടെ ആ ഒരു മേഖലയിലുള്ള ആളുകൾക്കും ഒരു പക്ഷേ പേട്ടനെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും. കാരണം പേട്ടൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സിനിമാ മേഖലയിലുള്ള ആളുകൾക്ക് ഒരുപാട് ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആരും പേട്ടനെ പിണക്കാനായിട്ട് നിൽക്കില്ല. അതുകൊണ്ടല്ലേ ആദ്യം ഈ ഒരു കേസ് വന്ന സമയത്ത് വന്നിട്ട് കോടതിയിൽ വന്നിട്ട് ഇതുപോലെ സാക്ഷി പറഞ്ഞ ആളുകൾ പോലും പിന്നീട് കൂറുമാറിയ സംഭവങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ആധിപത്യം എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരൻ്റെ നേർക്ക് പലരും വിരൽ ചൂണ്ടുന്നുണ്ടെങ്കിൽ അതിന് കാരണം കൊട്ടേഷൻ കൊടുത്തത് ആരാണ് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. പിന്നീട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മറുനാടൻ പറയുന്നതെന്ന് വെച്ചാൽ മറുനാടന് കിട്ടിയ ഒരു വീഡിയോയുടെ ആ ഒരു വോയിസ് ഇവിടെ കൊടുത്തേക്കാം.
ഡ്രൈവർ പറയുന്നത് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത് ലാൽ അടങ്ങിയ ഒരു സംഘമാണ്, ദിലീപിനെതിരെയാണ്. അതുകൊണ്ട് തന്നെ അതിജീവിതയ്ക്കും ഇതിൽ പങ്കുണ്ടെന്നാണ്. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല, ഇവർ ബോധപൂർവ്വം ഒരു സീൻ ഉണ്ടാക്കുകയാണ് ചെയ്തത് എന്നാണ് പറയുന്നത്. അതിന് ഉപോദ്ബലകമായി പറയുന്നത് അന്ന് ഈ ഡ്രൈവർ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ എവിടെയെന്ന് ആർക്കും അറിയില്ല, അത് ബോധപൂർവ്വം മുക്കിയെന്നാണ്. ഡ്രൈവറുടെ മൊബൈൽ ഫോണിൽ ഈ കൊട്ടേഷനുമായി ബന്ധപ്പെട്ട പലരോടും സംഭാഷണമുണ്ട് എന്ന് പറയുന്നു. മാത്രമല്ല കോടതിയിലെത്തിയ ഒരു സംഭവം ഇതിന് ഉപോദ്ബലകമായി ചൂണ്ടിക്കാട്ടുന്നു. മെമ്മറി കാർഡാണ് കോടതിയിലെത്തിയത്. ആ ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ ഏതാണെന്ന് ഇതുവരെ പോലീസ് കണ്ടെത്തിയിരുന്നില്ല. അതൊക്കെ സൂചിപ്പിക്കുന്നത് ഇതൊരു കൃത്യമായ കൊട്ടേഷന്റെ ഭാഗമാണെന്നാണ് ദിലീപിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം പറയുന്നത്. ദിലീപ് കൊട്ടേഷൻ കൊടുത്തിട്ടില്ല എന്ന് ആശങ്കപ്പെടുന്നവരും എന്നാൽ ദിലീപിന് പങ്കുണ്ട് എന്ന് വിശ്വസിക്കുന്നവരുമായ ഒരു കൂട്ടരുണ്ട്. അവർ പറയുന്നത് കൊട്ടേഷൻ കൊടുത്തത് കാവ്യ മാധവനാണ്. കാവ്യ മാധവനായിരുന്നു കലിപ്പുണ്ടായിരുന്നത്. ഈ വിവരമെല്ലാം ഒറ്റിക്കൊടുത്തതുകൊണ്ട് കാവ്യ മാധവനെ പ്രതിയാക്കാൻ പോലീസ് മടി കാണിച്ചതാണ് കേസ് പൊളിഞ്ഞു പോകാൻ കാരണമെന്നാണ്. എന്നാൽ കാവ്യ മാധവൻ എന്തിന് കൊട്ടേഷൻ കൊടുക്കണമെന്ന ചോദ്യം ബാക്കിയാവുന്നു.
Manju വാര്യരുമായി ബന്ധം വിച്ഛേദിച്ചതോടെ കാവ്യമാധവന് ദിലീപിന്റെ ഭാര്യയാവാൻ കഴിഞ്ഞ സ്ഥിതിക്ക് പിന്നെന്തിന് കൊട്ടേഷൻ കൊടുക്കണം? മൂന്നാമത്തേത്, കൊട്ടേഷൻ കൊടുത്തത് ദിലീപ് തന്നെയാണ്. എന്നാൽ കൊട്ടേഷൻ കൊടുത്ത കാരണം ബന്ധം തകർന്നതാണ് എന്ന് പറയുന്നത് തെറ്റിപ്പോയി. പോലീസ് സംഘത്തിന് അത് പദ്ധതിയിടുന്നതിൽ വീഴ്ച പറ്റി. മഞ്ജു വാര്യരും ദിലീപും തമ്മിൽ അടുപ്പമായിരുന്നപ്പോൾ ദിലീപിന്റെ പല റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളും പലരുടെയും പേരിലായിരുന്നു. ഈ അതിജീവിതയുടെ പേരിലും ദിലീപിന്റെ റിയൽ എസ്റ്റേറ്റ് ഭൂമി ഇടപാടുകൾ നടത്തിയിരുന്നത്രേ. അതിജീവിത ഈ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ ദിലീപിന് കൊടുക്കാൻ വിസമ്മതിച്ചതും അത് മഞ്ജുവിന് അർഹതപ്പെട്ടതാണെന്ന് പറഞ്ഞതും അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി അവളെ ഒന്ന് വിരട്ടെ എന്ന് പറഞ്ഞ് പൾസർ സുനിയെ ചുമതലപ്പെടുത്തിയതും പൾസർ സുനി അവിടെ ചെന്നപ്പോൾ ക്രിമിനൽ സ്വഭാവമുള്ളതുകൊണ്ട് വിരട്ടലിന് പകരം ബലാത്സംഗം ചെയ്തു എന്നുമാണ് മൂന്നാമത്തെ തിയറിക്കാർ പറയുന്നത്. ഇതിലേതെങ്കിലും വാസ്തവമുണ്ടോ, അതോ മറ്റെന്തെങ്കിലുമാണോ കാരണം, അതോ അങ്ങനെ ഒരു ഗൂഢാലോചന ഇല്ലയോ എന്നൊന്നും ആർക്കും നിശ്ചയമില്ല. കോടതി വിധിയുടെ പൂർണ്ണരൂപം പുറത്തു വരുമ്പോൾ മാത്രമേ ഇതേക്കുറിച്ചുള്ള ആശയക്കുഴപ്പങ്ങൾ പൂർണ്ണമായും പരിഹരിക്കപ്പെടൂ. വളരെ വിചിത്രമായ ഒരു കേസാണ്. ഈ കേസിൽ തീർപ്പ് കൽപ്പിക്കപ്പെടുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ഉപകേസുകൾ പലയിടങ്ങളിലുമുണ്ട്. ഏറ്റവും നിർണായകമായ ചോദ്യം പൾസർ സുനിയെ സ്പോൺസർ ചെയ്യുന്നത് ആരെ എന്നതാണ്. പൾസർ സുനി പലതവണ ജാമ്യ ഹർജികൾ കൊടുത്തു. ഹൈക്കോടതിയിൽ തന്നെ 8ഓ 10ഓ തവണ എത്തി. അതിൽ ഒരു കേസ് ആദ്യ കേസ് കൊടുത്ത് മൂന്നാം ദിവസമാണ് ഹൈക്കോടതി അതിന് 25,000 രൂപ പിഴയിട്ടിരുന്നു. സുപ്രീം കോടതിയിൽ 2 തവണ അപ്പീലുമായി പോയി. സുപ്രീം കോടതിയിൽ നിന്നാണ് പൾസർ സുനി ജാമ്യം നേടുന്നത്. പൾസർ സുനിയെ സ്പോൺസർ ചെയ്യുന്നത് ആരാണ്? ഇത്രയധികം കേസ് നടത്താൻ പൾസർ സുനിക്ക് പണമുണ്ടായത് എവിടെ നിന്നാണ്? ഇത്തരം ചോദ്യങ്ങളൊക്കെ പ്രസക്തമാണ്. ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടി കിട്ടുമ്പോൾ മാത്രമേ ഈ കേസുമായി ബന്ധപ്പെട്ട
വളരെയധികം നമ്മളെ ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വോയിസാണ് നമ്മളിവിടെ കേട്ടത്. ശരിക്കും ഇതിലെന്താണ് വാസ്തവം, ഇതിലെന്താണ് മിഥ്യ എന്നൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു ഓഡിയോ കേട്ടിട്ട് ഇതേക്കുറിച്ചിട്ട് എന്താണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വിഷയത്തിൽ ഒരുപാട് ആളുകൾ ഈ പറയുന്ന പേട്ടൻ ഫാൻസുകൾ പേട്ടനെ ന്യായീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇരയ്ക്കൊപ്പം നിൽക്കുന്ന ആളുകളൊക്കെ പേട്ടനെ ശക്തമായിട്ട് വിമർശിക്കുന്നുമുണ്ട്. അതങ്ങനെ തന്നെയാണ്. ഒരു കാര്യം നടക്കുമ്പോൾ കുറച്ചധികം ആളുകൾ ഒരു ഭാഗത്ത് നിൽക്കും, മറുഭാഗത്ത് ബാക്കിയുള്ള ആളുകൾ നിൽക്കും. അതങ്ങനെ തന്നെയാണ്. പക്ഷേ അല്ലെങ്കിൽ ഇവിടെ മറുനാടൻ്റെ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം മലനാടൻ ചാനലിനോട് എല്ലാവർക്കും ഒന്നും വലിയ റെസ്പെക്റ്റ് ഒന്നുമില്ല. കുറേ അധികം ആളുകൾക്ക് ഇഷ്ടമാണ്, പിന്നെ കുറച്ചധികം ആളുകൾക്ക് ഇഷ്ടമല്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ, നമ്മുടെ ചാനലിനോടും കുറച്ച് പേർക്ക് ഇഷ്ടമാണെങ്കിൽ പിന്നെ കുറേ പേർക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഈ കേട്ട ഈ ഒരു ഓഡിയോ, ഇത് എന്താണ് ഈ ഒരു ഓഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം, അത് നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ മലനാടൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഓഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.